Praise the Lord, hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഈ ചാനലിൽ ഇപ്പോൾ ഈ ലൈവായിട്ട് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും ഈശോയുടെ ദൈവവചനത്തിന് മുൻപിൽ സമർപ്പിക്കുകയാണ്. അത്ഭുതങ്ങളുടെ ദൈവവചനം എന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കൈകൾ കൂപ്പി നിശബ്ദമായി ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലേക്ക് നമുക്കിപ്പോൾ കടന്നു വരാം.
ബാവാപുത്രൻ റൂഹായി നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമത് പുലരേണം. ബാവാപുത്രൻ റൂഹായി നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമത് പുലരേണം.
ഇന്ന് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 2:25 മുതലുള്ള തിരുവചനങ്ങൾ, ഇതെല്ലാവരും ഒന്ന് മനഃപ്പാഠമാക്കുന്നത് നല്ലതാണ്. നമ്മുടെ കൺമുൻപിൽ യേശു, നാവ് സ്തോത്രഗീതം, ഹൃദയം സന്തോഷിക്കുന്നു, ശരീരം പ്രത്യാശയിൽ നിവസിക്കുന്നു, ജീവൻ കർത്താവിൻ്റെ സാന്നിധ്യത്താൽ സന്തോഷം എന്ന് പറയുന്ന ഈ വചനങ്ങൾ നമുക്കിപ്പോൾ ഏറ്റുപറയാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 2:25 മുതൽ. ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുൻപിൽ ദർശിച്ചിരുന്നു.
ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുൻപിൽ ദർശിച്ചിരുന്നു.
ഞാൻ പതറിപ്പോകാതിരിക്കാൻ
ഞാൻ പതറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുണ്ട്.
അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുണ്ട്. എൻ്റെ ഹൃദയം സന്തോഷിച്ചു.
എൻ്റെ ഹൃദയം സന്തോഷിച്ചു.
എൻ്റെ നാവ് സ്തോത്രഗീതങ്ങൾ ആലപിച്ചു.
എൻ്റെ നാവ് സ്തോത്രഗീതങ്ങൾ ആലപിച്ചു.
എൻ്റെ ശരീരം പ്രത്യാശയിൽ നിവസിക്കും.
എൻ്റെ ശരീരം പ്രത്യാശയിൽ നിവസിക്കും.
എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല.
എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല.
അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല.
അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല.
ജീവന്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു തരും.
ജീവന്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു തരും.
തന്റെ സാന്നിധ്യത്താൽ അവിടുന്ന് എന്നെ സന്തോഷഭരിതനാക്കും.
തന്റെ സാന്നിധ്യത്താൽ അവിടുന്ന് എന്നെ സന്തോഷഭരിതനാക്കും.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 2:25 മുതൽ നമ്മുടെ ഓരോ അവയവങ്ങളുടെ സ്ഥിതിയാണ്. ഇത് നിങ്ങളൊന്ന് മനപ്പാഠം ഈ വചനഭാഗം പഠിക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും ഉരുവിട്ടുകൊണ്ട് നടക്കാനും നല്ലതാണ്.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ ഓരോ വിളി, യേശുവേ എന്ന വിളി, മാതാവേ എന്ന വിളി, ഓരോ വിളിക്കും നിങ്ങളുടേതായ എല്ലാ നിയോഗങ്ങളും ഓർമ്മയിൽ വരുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സിസ്റ്ററിനെ ഇപ്പോൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും വലത് കരം ഉയർത്തിക്കൊണ്ട് യേശുവേ,
മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ.
മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, ഓരോ വിളിക്കും ഓരോ നിയോഗം. Praise the Lord. Hallelujah. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ഈ ചാനലിലായിരിക്കുന്ന എല്ലാ മക്കളെയും അത്ഭുതങ്ങളും അടയാളം കൊണ്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.